Rahul Gandhi ആയതുകൊണ്ട് തന്നെ കഴിഞ്ഞ പ്രാവശ്യത്തേക്കാൾ കൂടുതൽ വോട്ടിന് ഭൂരിപക്ഷത്തിന് ജയിക്കാൻ ചാൻസ് ഉണ്ട്. കാരണം ആ ഒരു വ്യക്തിത്വത്തെ മാത്രം നോക്കി, പാർട്ടിയെ നോക്കിയിട്ടല്ല, വ്യക്തിത്വത്തെ നോക്കിയിട്ട് തീർച്ചയായിട്ടും ആൾക്കാർ കൂടുതലായിട്ട്.
രാഹുൽ വരുവാണെങ്കിൽ വയനാട് കുറച്ചുകൂടി മെച്ചപ്പെടുമെന്നാണ് എൻ്റെ വിശ്വാസം.
എനിക്ക് ആഗ്രഹം Rahul Gandhi ജയിക്കണം. ഇത്രയും പരിചയമുള്ള ആൾക്കാരുണ്ട്, നമുക്കെല്ലാം വികസനം കിട്ടും. Rahul Gandhi ജയിക്കണം.
പിന്നെ രണ്ടിടത്ത് മത്സരിക്കുന്നുള്ളതുകൊണ്ട് എവിടെ രണ്ടിടത്ത് ജയിച്ചാൽ എവിടെ നിലനിർത്തും എന്നുള്ള സംശയമുള്ളൂ. എന്നാലും Rahul Gandhi ജയിക്കണം എന്നാണ് എൻ്റെ ആഗ്രഹം.
Rahul Gandhi എന്ന് വെച്ചാൽ കേന്ദ്രത്തിൽ പിടിപാടുള്ളതാണ്. പിന്നെ വയനാട്ടിലേക്ക് തന്നെ എത്തി, കേരളത്തിൽ ഇത്രയും ജില്ലകളുണ്ടായിട്ട് വയനാട്ടിലെത്തി. പിന്നെ തുഷാർ, അവരും രാഹുൽ ഗാന്ധിക്ക് നേരിടാൻ വേണ്ടി തന്നെയാണ് തുഷാർ ഇറങ്ങിയത്. അപ്പോൾ ഏതെങ്കിലും നല്ലൊരു ഇത് ജയിക്കണം. പിന്നെ അത് വയനാട്ടിനും കേരളത്തിനും എല്ലാത്തിനും ഒരു വികസനം എല്ലാം ഉണ്ടാവണം.
അപ്പൊ Rahul Gandhi ജയിക്കണം എന്നാണ്.
Rahul Gandhi അല്ല, ഇതിന് ആരെങ്കിലും നല്ല ഇതിൽ ജയിക്കണം. ജയിക്കുന്നവരെന്തായാലും ഇതിനു വേണ്ടി വികസനം ചെയ്യുന്നതാണ്.
വയനാട് ഡിസ്ട്രിക്റ്റ് ബാക്ക്വേർഡ് നിൽക്കുന്ന, ഡെവലപ്മെൻറ്റിൽ ബാക്ക്വേർഡ് നിൽക്കുന്ന ഒരു ഡിസ്ട്രിക്റ്റാണ്. അപ്പോൾ Rahul Gandhi വന്നാലേ ഇവിടെ ഡെവലപ്മെൻറ്റ് ഉണ്ടാകും എന്നൊരു പ്രതീക്ഷയുണ്ട്. അപ്പോൾ രാഹുൽ ഗാന്ധിക്ക് തന്നെ വോട്ട് കൊടുക്കാനാണ് എല്ലാവരുടെയും തീരുമാനം.
തെരഞ്ഞെടുപ്പിനെ പറ്റി പറയുകയാണെങ്കിൽ ഇപ്പോൾ രാഹുലിൻ്റെ തരംഗമാണ് മൊത്തത്തിലുള്ളത്. രാഹുൽ തന്നെ ജയിക്കും.
ജയിക്കും. രാഹുൽ ജയിക്കുമെന്ന് പറയുമ്പോ എന്തൊക്കെ പ്രതീക്ഷകളാണുള്ളത്?
പ്രതീക്ഷകളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ സാധാരണക്കാരെ സംബന്ധിച്ച് ഏത് പാർട്ടിക്കാർ ജയിച്ചാലും സാധാരണക്കാർക്ക് മെച്ചമില്ലെന്ന് പറയാൻ പറ്റില്ല, എങ്കിലും ഉണ്ട്. പക്ഷെ നമുക്ക് പ്രത്യക്ഷത്തിലൊന്നും ഇല്ല. നമ്മുടെ നാടിനെ സമൂഹത്തെ സംബന്ധിച്ച് നല്ലൊരു ഇത് മാറ്റം വരുമെന്ന് പ്രതീക്ഷിക്കുന്നു.
പ്രതീക്ഷ.
അല്ല, വയനാടിനെ സംബന്ധിച്ച് ഇപ്പോൾ കുടിയേറ്റ മേഖല വയനാട്ടിൽ കുടിയേറ്റം വന്നതിന് ശേഷമാണ് വികസനം വന്നത്. ഇനിയിപ്പം ഈ ടൂറിസ്റ്റ് മേഖല ഉഷാറാക്കുവാണെങ്കിൽ ഇപ്പം എല്ലാം അടച്ചിട്ടേക്കും, ഇഷ്ടംപോലെ വിദേശ സഞ്ചാരികൾ ഇവിടെ വരികയും ചെയ്യും. വയനാട് മൊത്തത്തിൽ വികസിക്കും.
വയനാടിന് രാഹുൽ ഗാന്ധിയിലൂടെ നല്ലൊരു പ്രവർത്തനം ഇവിടെ കാഴ്ചവെച്ചാൽ, അതുപോലെ തന്നെ വയനാട് നല്ല ടൂറിസം മേഖലയാണ്. ടൂറിസം മേഖലയുടെ അല്ലാണ്ട് കാർഷിക മേഖലയിലൂടെ ഇനിയൊരു പെട്ടെന്നുള്ള ഒരു ഉയർച്ച ഉണ്ടാകുമെന്ന് തോന്നുന്നില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആസിയാൻ കരാറും ഗാട്ട് കരാറ് പോലെയുള്ള കരാറുകൾ അതിൻ്റെ കാലാവധി കഴിയാണ്ട് കാർഷിക മേഖലയ്ക്കൊരു പ്രാധാന്യം ഉണ്ടാകുമെന്ന് തോന്നുന്നില്ല. അതിനെ മറികടക്കാൻ ഒരു നമ്മുടെ ടൂറിസം പോലുള്ള മേഖലകൾ കൂടുതൽ വികസിപ്പിച്ചാൽ വയനാടിന് നല്ല പുരോഗതി ഉണ്ടാകുമെന്നാണ് തോന്നുന്നത്.
ഞാനൊരു വയനാട് മണ്ഡലത്തിലെ ഒരാൾ തന്നെയാണ്. ഇവിടെ അല്ല, താഴെയാണ്, പുതുപ്പാടിയാണ്. പിന്നെ Rahul Gandhi ജയിക്കോ ഇല്ലേ എന്നുള്ളതിനെ പറ്റി എനിക്ക് വ്യക്തമായിട്ടൊരു ഇതൊന്നുമില്ല. ഞാൻ ആ ഒരു ചിന്താഗതിക്കാരനല്ല. ആര് വന്നാലും നമുക്ക് കണക്ക് തന്നെയാണ്. പക്ഷേ Rahul Gandhi ജയിച്ചു കഴിഞ്ഞാൽ പുള്ളിയുടെ രാജിവെക്കുകയാണെങ്കിൽ ജനങ്ങളോട് ചെയ്യുന്ന ഏറ്റവും വലിയൊരു നീതികേടായിരിക്കും എന്നുള്ളൊരു അഭിപ്രായമാണ് എനിക്ക് പറയാൻ. നല്ല മണ്ഡലത്തിൽ ഉറച്ചു നിൽക്കണം. അതല്ലെങ്കിൽ വയനാട്ടിലെ ജനങ്ങളോട് ചെയ്യുന്ന ഏറ്റവും വലിയൊരു നീതികേടാണ് കോൺഗ്രസ് ചെയ്യുന്നതെന്ന് പറയുന്നത്.
അല്ല, ആര് ജയിച്ചാലും നമ്മൾ ഇതുപോലെ തന്നെ. ഏത് പാർട്ടി ജയിച്ചാലും നമ്മൾ ഇതുപോലെ തന്നെ പണിയെടുക്കണം. ഒരു ഉപകാരവുമില്ല ആര് ജയിച്ചാലും.
ഇത്തവണത്തെ ഇലക്ഷന് ഒരുപാട് പ്രത്യേകത കൂടെ ഉണ്ടല്ലോ. കാരണം ഇപ്പൊ Rahul Gandhi മത്സരിക്കാൻ വരുന്നത്. അപ്പം എന്തെങ്കിലും പ്രതീക്ഷകൾ എന്തൊക്കെയാണ്?
പ്രതീക്ഷകൾ നമുക്കൊന്നും പറയാനില്ല. പണ്ടത്തെ പോലെ തന്നെ എല്ലാവരും അങ്ങനെയാണല്ലോ ഇത്രയും കാലം.
ഇപ്പൊ Rahul Gandhi പുറത്തു നിന്ന് ഒരാൾ വരുമ്പോൾ
നമുക്കൊന്ന് ജയിപ്പിച്ച് നോക്കാം, അത്രേ ഉള്ളൂ.
വാർത്തകൾ ഉടനടി അറിയാൻ Top News Kerala YouTube channel subscribe ചെയ്ത് ബെല്ലൈക്കൺ അമർത്തി ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക.